വരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭുവിന് നമസ്കാരം. എല്ലാവർക്കും ഈഴവൻ്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി പതിനഞ്ചാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇരുന്നൂറ്റി പതിനാറ് ഇരുന്നൂറ്റി പതിനാറാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മൂന്നാമത്തെ സർഗം, അരണ്യകാണ്ഡത്തിലെ മൂന്നാമത്തെ സർഗമാണ് ഇന്ന് ഇവിടെ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, വിരാധൻ എന്നുള്ള രാക്ഷസനെ കാണാൻ ഇടവന്നു രാമേന്ദ്ര പ്രഭു. വിരാധന വിരാധനാണെങ്കിൽ അതികരാളമായിട്ട് രൂപത്തിൽ വല്ലാത്ത പേടിപ്പെടുത്തുന്ന ഭയാനകമായിട്ട് രൂപത്തിൽ അലറിക്കൊണ്ടാക്കിയാണ് രാമേന്ദ്രൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. സീതാദേവിയോട് കൂടി നിൽക്കുന്ന രാമേന്ദ്ര പ്രഭുവിനെ കണ്ടപ്പോൾ വേഗം സീതാദേവിയോടൊക്കെ എടുത്ത് ഒക്കത്തിരുത്തി ഇത്രേ. എന്നിട്ട് വല്ലാത്ത ക്രോധത്തോടുകൂടി രാമേന്ദ്രനെയും ലക്ഷ്മണനെയും നോക്കുന്നത് കണ്ട് ശ്രീരാമചന്ദ്ര പ്രഭു പോലും അല്പം ഒന്ന് പരിഭ്രമിച്ചു എന്നർത്ഥം. തൻ്റെ ഭാര്യയെ എത്രത്തോളം വിഷമിപ്പിക്കേണ്ടി വരുന്നു എന്ന് ഓർത്തപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നി അദ്ദേഹത്തിന്. ലക്ഷ്മണനോട് പറയുകയും ചെയ്തു, കൈകേയി മാതാവിൻ്റെ ഇഷ്ടം പോലെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, രാജ്യം വിടേണ്ടി വന്നു എന്ന് മാത്രമല്ല എന്തെല്ലാം ദുഃഖങ്ങളാണ് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരിക എന്നെല്ലാം സൂചിപ്പിച്ചു ലക്ഷ്മണനോട്. ലക്ഷ്മണൻ പറഞ്ഞു, യാതൊന്നും കൊണ്ട് പേടിക്കേണ്ട ഏട്ടാ, ഞാൻ എൻ്റെ ശരം കൊണ്ട് വിരാധനെ ഇപ്പം നിഗ്രഹിക്കുന്നത് കാണിച്ചു തരാം എന്നെല്ലാം വലിയൊരു വീരവാദമൊക്കെ മുഴക്കി ലക്ഷ്മണൻ. അങ്ങനെ ആ വിരാധൻ ലക്ഷ്മണനോടും രാമേന്ദ്ര പ്രഭുവിനോടും വർത്തമാനങ്ങൾ പറയുന്നതും അവസാനം അവരെ രണ്ടുപേരെയും കൂടി തോളത്തിലേറ്റിക്കൊണ്ട് വനത്തിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും പോകുന്നതുമായിട്ട് ഭാഗമാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. മൂന്ന് പേരെ എടുത്തുകൊണ്ടുപോയി എന്നർത്ഥം. അത്ര വാചാന ബാഹുവാണ് ആ രാക്ഷസൻ. ആ ചരിത്രം വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ തൃതീയ സർഗം. നമുക്ക് തൃതീയ സർഗം എന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അരണ്യകാണ്ഡേ തൃതീയ സർഗ.
അഥോവാച പുനർവാക്യം വിരാധപുരേന്മനം ആത്മാനം പൃച്ഛതേ ബ്രൂതം കൗ യുവാം ക്വ ഗമിഷ്യഥാ. തമുവാച തഥോ രാമോ രാക്ഷസം ജ്വലിതാനനം പൃച്ഛന്തം സുമഹാതേജാം ഇക്ഷ്വാകുകുലമാത്മനാം. ക്ഷത്രിയൗ വൃത്തസമ്പന്നൗ വിദ്ധി നൗ വനഗോചരൗ ത്വാം തു വേദിതുമിച്ഛാവാം കസ്ത്വം ചരസി ദണ്ഡകാൻ. തമുവാച വിരാധസ്തു രാമം സത്യപരാക്രമം ഹന്ത വക്ഷ്യാമി തേ രാജന്യബോധ മമ രാഘവ. പുത്ര കില ജയ ജയസ്യാഹം മമ മാതാ ശതഹൃദാം വിരാധ ഇതി മാമാഹു പൃഥിവ്യാം സർവരാക്ഷസാഃ. തപസാ ചാപി മേ പ്രാപ്ത ബ്രഹ്മണോ ഹി പ്രസാദിജ ശസ്ത്രേണാബധ്യതാ ലോകേ ഛേദ്യാഭേദ്യത്വമേവ ച. ഉത്സൃജ്യ പ്രമദാമേനാം അനപേക്ഷോ യഥാഗതം ത്വരമാണോ പലായേഥാം നവാം ജീവിതമാദദേ. തം രാമ പ്രത്യുവാചേദം കോപസംരക്തലോചനാം രാക്ഷസം വികൃതാകാരം വിരാധം പാപചേതസം. ക്ഷുദ്രധിക് ത്വാം തു ഹീനാർത്ഥം മൃത്യുമന്വേഷസേ ധ്രുവം രണേ സംപ്രാപ്സ്യസേ തിഷ്ഠ നമേ ജീവൻ ഗമിഷ്യസി. തതഃ സജ്ജം ധനുഃ കൃത്വാ രാമ സുനിശ്ചിതാൻ ശരാൻ സുശീഘ്രമഭിസന്ധായ രാക്ഷസം നിജഖാനഃ. ധനുഷാ ജ്യാ ഗുണവതാം സപ്ത ബാണാൻ മുമോചഹാം രുക്മപുങ്ഖാൻ മഹാവേഗാൻ സുവർണാനിലതുല്യഗാൻ. തേ ശരീരം വിരാധസ്യ ഭിത്വാ ബർഹിണവാസസാം നിപേതുശോണിതാദിഗ്ധാം ധരണ്യാം പാവകോപമാഹം. സവിദ്ധോന്യസ്യ വൈദേഹീം ശൂലമുദ്യമ്യ രാക്ഷസ അഭ്യദ്രവൽ സുസംക്രുദ്ധസദാ രാമം സ ലക്ഷ്മണം. സുവിനദ്യ മഹാനാദം ശൂലം ശക്രധ്വജോപമം പ്രഗൃഹ്യാശോഭതത്തദാ വ്യാത്താനനൈവാന്തകാം. അഥ തൗ ഭ്രാതരോ ദീപ്തം ശരവർഷം വർഷതു വിരാധേ രാക്ഷസേ തസ്മിൻ കാലാന്തകയമോപമേ. സപ്രഹസ്യ മഹാരൗദ്ര സിത്വാ ജൃംഭത രാക്ഷസാം. ജൃംഭമാണസ്യ തേ ബാണാം കായാനിഷ്പേതുരാശുഗാഹം. സ്പർശാത് വരദാനേന പ്രാണാൻ സംരുദ്ധ്യ രാക്ഷസാം. വിരാധശൂലമുദ്യമ്യ രാഘവാൗ അഭ്യധാവതാം. തच्छൂലം വജ്രസങ്കാശം ഗഗനേ ജ്വലനോപമം ദ്വാഭ്യാം ചിച്ഛേദ ബാണാഭ്യാം രാമ ശസ്ത്രഭൃതാം വരാ.
തദ്രാമവിശിഖച്ഛിന്നം ശൂലം തസ്യ കരാൽ ഭുവി പപാതാശനിനാ ഛിന്നം മേരോരിവ ശിലാതലം. തൗ ഖഡ്ഗൗ ക്ഷിപ്രമുദ്യമ്യ കൃഷ്ണസർപ്പോപമൗ ശുഭൗ പൂർണ്ണമാപതതസ്യാം തദാ പ്രാഹരതാം ബലാൽ. സവധ്യമാനസുഭൃശം ബാഹുഭ്യാം പരിരഭ്യതൗ അപ്രകമ്പ്യൗ നരവ്യാഘ്രൗ രൗദ്ര പ്രസ്ഥാതുമൈച്ഛതാ. തസ്യാഭിപ്രായമാജ്ഞായ രാമോ ലക്ഷ്മണമബ്രവീത് വഹത്വയമലം താവൽ പഥാനേന തു രാക്ഷസം. യഥാ ചേച്ഛതി സൗമിത്രേ തഥാ വഹതു രാക്ഷസാം അയമേവ ഹി രത്നപന്ഥാം യേന യാതി നിശാചരേ. സതു സ്വബലവീര്യേണ സമുക്ഷിപ്യ നിശാചര ബാലാവിവ സ്കന്ധഗതൗ ചകാരാതിബലോദ്ധത. താവാരോപ്യ തതസ്കന്ധം രാഘവോ രജനീചര വിരാധോ നിനദൻ ഘോരം ജഗാമാഭിമുഖോ വനം. വനം മഹാമേഘനിഭം പ്രവിഷ്ട ദ്രുമൈർമഹൽഭിർ വിവിധൈരുപേതം നാനാവിധൈ പക്ഷിശതൈർവിചിത്രം ശിവായുധം വ്യാലമൃഗൈർവികീർണം. ഇത്യാർഷ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ആരണ്യകാണ്ഡേ വിരാധപ്രഹാരോ നാമ തൃതീയ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. വിരാധന്റെ ആക്രമണങ്ങളൊക്കെ വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. അരണ്യത്തിന്റെ അന്തർഭാഗം മുഴുവൻ കേൾക്കത്തക്ക വിധത്തിലെ വിരാധന്റെ ശബ്ദം, വല്ലാത്ത അലർച്ച. എന്നിട്ട് വിരാ വിരാധൻ പറയാണ് രാമനോട്, കൃഷ്ണനോ ലക്ഷ്മണനോടൊക്കെ, എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയൂ, ആരാണ് നിങ്ങൾ, എവിടേക്കാണ് നിങ്ങളുടെ യാത്ര? അങ്ങനെ ജ്വലിക്കുന്ന കണ്ണുകളോടുകൂടി ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന വിരാധനോട് രാമേന്ദ്രപ്രഭു പറയാണ്, ഞങ്ങൾ ആരെന്നറിയണ്ടേ, ഞങ്ങൾ സദ്വൃത്തരായിട്ടുള്ള ക്ഷത്രിയരാണ് എന്ന് പറയാണ്. നല്ലപോലെ ജീവിതം നയിച്ചിട്ടുള്ള, ധർമ്മിഷ്ഠമായ ജീവിതം നയിക്കുന്ന ക്ഷത്രിയന്മാരാണ് ഞങ്ങൾ. ദണ്ഡകാരണ്യത്തിലെ വിഹരിക്കുന്ന നിങ്ങളാ ചോദിക്കുകയാണ് വിരാധനോട്. നിന്റെ ചരിത്രം അറിയാനാണ് ഞങ്ങൾക്ക് താല്പര്യം, പറയൂ, നീ നീ ആരാണ്, നീ എവിടെ എങ്ങനെ ഇവിടെ വന്നു എന്നെല്ലാം വിരാധനോട് ചോദിക്കുന്നു ശ്രീരാമചന്ദ്രപ്രഭു. ക്ഷത്രിയൗ വൃത്തസമ്പന്നൗ വിദ്ധിനൗ വനഗോചരൗ ത്വാം തു വേദിതുമിച്ഛാവോ കസ്വം ചരസി ദണ്ഡകാൻ. എന്താണ് നീ നീ ആരാണ്, നീ എന്താണ് ഈ ഈ വനത്തിൽ സഞ്ചരിക്കുന്നത്, നിന്റെ ചരിത്രം ആദ്യം എന്നോട് പറയൂ എന്ന് പറയാണ്. അപ്പോൾ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് വിരാധൻ പറയാണ്, ഓ എന്നാ ശരി ഞാൻ പറയാം, എൻ്റെ ചരിത്രം ആദ്യം പറയാം. അങ്ങ് രാജാവല്ലേ, രാഘവനല്ലേ അങ്ങ്? ഞാൻ ജയൻ എന്നുള്ള ഒരു രാക്ഷസന്റെ ഔരസപുത്രനാണ്. എൻ്റെ അമ്മയുടെ പേര് ശതഹൃദ എന്നാണ്. ജയൻ ശതഹൃദ, ആ ദമ്പതിമാരുടെ പുത്രനാണ് ഞാൻ. ഭൂമിയിലെ രാക്ഷസന്മാരെല്ലാം എന്നെ വിരാധൻ എന്നാണ് വിളിക്കുക. തപസ്സുകൊണ്ട് ഞാൻ ബ്രഹ്മാവിനെ പ്രത്യക്ഷമാക്കിയിട്ട് ഒരു വരം വാങ്ങി എന്ന് പറയാണ്. ശബ്ദ ശസ്ത്രങ്ങളെ കൊണ്ട് എന്നെ എന്നെ പിളർക്കുവാനോ മുറിക്കുവാനോ നിഗ്രഹിക്കുവാനോ ആർക്കും സാധിക്കരുത് എന്നൊരു വരം. അസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആർക്കും എന്നെ കൊല്ലാൻ പറ്റില്ല, എന്നെ നിഗ്രഹിക്കാൻ പറ്റില്ല, എന്നെ മുറിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളൊരു വരം ഞാൻ ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്ര ശ്രമിച്ചാലും എന്നെ കൊല്ലാനായിട്ട് സാധിക്കില്ല. നിനക്ക് നീ നിങ്ങൾ ഇവിടുന്ന് ഓടിപ്പോയിക്കോളൂ. ഈ സീതാദേവിയെ ഞാൻ കൊണ്ടുപോയിക്കോളാം, ഈ പെണ്ണിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം. ഈ പെണ്ണിനെ ഉപേക്ഷിച്ച് വന്ന വഴിക്കെന്നെ തിരിച്ച് ഓടിക്കൊള്ളാം, ഓടിപ്പോയിക്കോളാം പറയാണ്. നിങ്ങളെ ഞാൻ ഇപ്പോൾ കൊല്ലാതെ തിരിച്ചയക്കാം, വേണമെങ്കിൽ പോയിക്കോളൂ എന്നാണ്. അതുകൊണ്ട് കേട്ടപ്പോഴേക്കും രാമേന്ദ്ര പ്രഭുവിൻ്റെ എന്നെ കോപം വർദ്ധിച്ചു. കണ്ണുകളൊക്കെ കോപം കൊണ്ട് കലങ്ങി. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആ രാക്ഷസനോട് പറയാണ്, ശി, നിന്റെ ദുഷ്ടത, നീ മരണത്തെ മാടി വിളിക്കുകയാണ് ചെയ്യണത്. അവിടെ നിൽക്കൂ, നിന്നെ ഇപ്പൊ കാണിച്ചു തരാം. നിനക്ക് ജീവനോടുകൂടി യുദ്ധത്തിൽ നിന്ന് മടങ്ങി പോകാൻ സാധിക്കില്ല, ഇപ്പൊ ഞാൻ കാണിച്ചു തരാം നിന്നെ എന്നെല്ലാം രാമേന്ദ്ര പ്രഭു അല്പം ക്രുദ്ധമായിട്ടുള്ള ശബ്ദത്തിൽ കോപിച്ചുകൊണ്ട് സംസാരിച്ചു എന്നാണ്. ക്ഷുദ്ര ധിക് ത്വാം തു ഹീനാർത്ഥം മൃത്യും അന്വേഷസേ ധ്രുവം രണേ സംപ്രാപ്സ്യസേ തിഷ്ഠ. യുദ്ധത്തിന് നിനക്ക് ഓടിപ്പോയിട്ടൊന്നും രക്ഷ കിട്ടില്ല, നീ അവിടെ നിൽക്ക്. നമേ ജീവൻ ഗമിഷ്യസി, നീ ജീവനോടുകൂടി എവിടേക്കും തിരിച്ചു പോകാനായിട്ട് സാധിക്കില്ല നിനക്ക്. ഞാനിപ്പോൾ നിന്നെ നിന്നെ ഞാൻ കൊന്നുകളയും എന്നെല്ലാം ശ്രീരാമചന്ദ്ര പ്രഭു ഒരു എന്താ പറയുക ഒരു ഭീഷണി കൊടുത്തു. എൻ്റെ വില്ലൊക്കെ കുലച്ചുകൊണ്ട് മൂർച്ചയേറിയിട്ടുള്ള ശരങ്ങളെയൊക്കെ വേഗം വളരെ വേഗത്തിൽ രാക്ഷസന്റെ നേർക്ക് അയച്ചു എന്നാണ്, വിരാധന്റെ നേർക്ക്. ഏഴ് അമ്പുകൾ ഒരുമിച്ച് അയച്ചു എന്നാണ് രാമചന്ദ്രൻ പ്രഭു.
അതിൻ്റെ ഫലമായിട്ട് വളരെ വേഗത്തിലാണ് ആ അമ്പുകൾ ഇത് വിരാധന്റെ കൈകളെ പിളർത്തി എന്ന് പറയാണ്. തീ പോലെയുള്ള രക്തം ഇതാ ഭൂമിയിൽ വീഴാൻ തുടങ്ങി. ശരങ്ങളെ കൊണ്ട് ദേഹം മുറിഞ്ഞ് വിരാധൻ അതിക്രുദ്ധനായിട്ട് സീതയെ ഭൂമിയിൽ വെച്ച് തൻ്റെ കയ്യിലുള്ള ശൂലം ഓങ്ങിക്കൊണ്ട് ലക്ഷ്മണനോട് കൂടി നിൽക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ആക്രമിക്കാനായിട്ട് തൻ്റെ വായൊക്കെ തുറന്നുകൊണ്ട് ഓടിയെത്തിയെന്നാണ്. തൻ്റെ ശൂലം സീതയെ താഴ്ത്തു വെച്ചു, രാമനെയും ലക്ഷ്മണനെയും ആക്രമിക്കാൻ വേണ്ടി തയ്യാറായി വിരാധൻ അലറിക്കൊണ്ട് പാഞ്ഞെടുക്കുകയാണ് രാമലക്ഷ്മണന്മാരുടെ അടുത്തേക്ക്. സവിദ്ധോ ന്യസ്യ വൈദേഹീം ശൂലമുദ്യമ്യ രാക്ഷസാ, ശൂലം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ രാക്ഷസൻ അഭ്യദ്രവൽ സുസംക്രുദ്ധ, വളരെ കോപത്തോടുകൂടി രാമന്റെ അടുത്തേക്ക് ഓടി വന്നു. തഥാ രാമം സ ലക്ഷ്മണം, രാമന്റെയും ലക്ഷ്മണന്റെയും അടുത്തേക്ക് ശൂലമൊങ്ങിക്കൊണ്ട് ഇപ്പൊ കാണിച്ചു തരാമെന്നുള്ള ഭാവത്തില് ഓടി ഇങ്ങോട്ട് വന്നു എന്നാണ്. ആ ഉയർത്തിപ്പിടിച്ച ശൂലത്തോടു കൂടിയിട്ടുള്ള രാക്ഷസന്റെ ദേഹത്തിലേക്ക് രാമനും ലക്ഷ്മണനും അതിഗംഭീരമായിട്ടുള്ള അസ്ത്രങ്ങളെ തുരുതുരെ വർഷിച്ചു. പക്ഷേ അവനൊന്നും ഒന്നും സംഭവിച്ചില്ല. കാരണം ബ്രഹ്മാവിന്റെ വരം കിട്ടിയവനാണല്ലോ. ബ്രഹ്മാവിന്റെ വരത്തിന്റെ പ്രസാദം കൊണ്ട് വിരാധനൊന്ന് നിവർന്നു നിന്നപ്പോ ആ ശരങ്ങളെല്ലാം കൊഴിഞ്ഞു പോയി എന്ന് പറയാണ്. ദേഹത്തിൽ തറച്ച് കയറിയില്ല. അത് കണ്ട് കാലാന്തകന് തുല്യനല്ല വിരാധൻ ഉറക്കെ അലറിച്ചിരിക്കാനായിട്ട് തുടങ്ങിയതാണ്. സുവിനദ്യ മഹാനാദം ശൂലം ശക്രധ്വജോപമം പ്രഗൃഹ്യാ ശോഭത തഥാ വ്യാത്താനൈവാന്തക അഥതൗ ഭ്രാതരൗ ദീപ്തം ശരവർഷം വവർഷതു വിരാധേ രാക്ഷസേ തസ്മിൻ കാലാന്തകയമോപമേ. കാലാന്തകനെ പോലെ ആ ശരം വർഷിച്ചുവെങ്കിലും യാതൊന്നും സംഭവിച്ചില്ല വിരാധന്. വിരാധന്റെ ശരീരത്തിൽ നിന്ന് ആ ശരങ്ങളെല്ലാം താഴെ വീണുപോയി. ഉറക്കെ വിരാധൻ ചിരിക്കാൻ തുടങ്ങി. മാത്രമല്ല, ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് തൻ്റെ ശൂലം ഓങ്ങിക്കൊണ്ട് രാമലക്ഷ്മണന്മാരോട് അടുത്ത് അടുത്ത് വന്ന് അവരെ ആക്രമിക്കാൻ തുടങ്ങി. ആ തൃശൂലത്തെ വല്ലാത്ത ആള് കത്തിജ്വലിക്കുന്ന തൃശൂലമായിരുന്നു, അഗ്നി പോലെ കത്തുന്നതായിരുന്നു, മിന്നൽ പോലെ പ്രകാശിക്കുന്നതാണ്. അങ്ങനെയുള്ള ആ ശൂലം ആകാശത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വിരാധന്റെ അസ്ത്ര ആ ശൂലത്തെ അസ്ത്ര കോവിദനായിട്ടുള്ള അസ്ത്രവിദഗ്ധനായിട്ടുള്ള രാമേന്ദ്ര പ്രഭു രണ്ടസ്ത്രങ്ങളയച്ച് ആ ശൂലത്തെ മുറിച്ചു എന്ന് പറയാണ്. വിരാധന്റെ കയ്യിൽ നിന്നും ശൂലം മുറിഞ്ഞ് താഴത്തേക്ക് വീഴുകയും ചെയ്തു.
തദ് രാമവിശിഖച്ഛിന്നം ശൂലം തസ്യ കരാൽ ഭുവി. രാമന്റെ ശൂ അസ്ത്രങ്ങളുടെ അസ്ത്രങ്ങളേറ്റുകൊണ്ട് ശൂലം അവിടുന്ന് പൊട്ടി രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞു വീണു. പപാതാ അശനിനാ ഛിന്നം മേരോരിവ ശിലാതലം. മേരുപർവ്വതത്തിൽ നിന്ന് അടർന്നു വീഴുന്ന പാറക്കഷ്ണം പോലെയായിരുന്നു അത്രേ. വിരാധന്റെ കയ്യിൽ നിന്നും ശൂലം മുറിഞ്ഞു വീണു രാമേന്ദ്ര പ്രഭുവിൻ്റെ ശരങ്ങൾ അസ്ത്രങ്ങളേറ്റിട്ട്. അടക്കുവാൻ വഴി കഴിയാത്ത കോപത്തോടുകൂടി വിരാധൻ വീണ്ടും പാഞ്ഞടുത്തു. കാളസർപ്പം പോലെ ഉള്ള വാളുകളെ കൊണ്ട് ദശരഥ പുത്രന്മാർ അതിശക്തിയോടുകൂടി അതിനെ വെട്ടിവീഴ്ത്തി. എന്തെല്ലാം എന്തൊക്കെ ചെയ്തിട്ടും യാതൊരു ചാഞ്ചല്യവുമില്ലാതെ രാക്ഷസൻ, കാരണം വരം കിട്ടിയിട്ടുണ്ടല്ലോ, ധൈര്യത്തോടുകൂടി രാമനെയും ലക്ഷ്മണനെയും രണ്ട് കൈകൾ കൊണ്ട് ചുറ്റിപ്പിടിച്ച് എടുത്തു പോകാനായിട്ട് തുടങ്ങി. അത് മനസ്സിലാക്കിയ ശ്രീരാമചന്ദ്രൻ ഉടൻ തന്നെ ലക്ഷ്മണൻ പറയാണ്, ഏതാണ് ഇയാളെ ഏത് വഴിക്കാണ് എടുത്തു കൊണ്ടുപോകട്ടെ, അയാളുടെ ഇഷ്ടം പോലെ പോകട്ടെ, ഏതായാലും നമുക്ക് വനത്തിന്റെ അന്തർഭാഗത്തേക്ക് പോകേണ്ടതാണല്ലോ, ഇവൻ അവനെ തോന്നുന്ന വഴിയിൽ കൂടെ കൊണ്ടുപോകട്ടെ, നമുക്ക് കുറേയും കൂടി വനാന്തരീക്ഷത്തിലേക്ക് പോകാൻ അത് എളുപ്പമായി തീരും എന്നെല്ലാം രാമേന്ദ്ര പ്രഭു ലക്ഷ്മണനെ സമാധാനിപ്പിച്ചു. യാതൊന്നുകൊണ്ടും ക്രുദ്ധനാകണ്ട, പേടിക്കണ്ട ലക്ഷ്മണ, ഇയാളെ നമ്മൾ എടുത്തു കൊണ്ടുപോയിക്കോട്ടെ, നമുക്കങ്ങനെ വനാന്ത വനത്തിന്റെ ഉൾപ്രദേശത്തേക്ക് പോകാലോ. തസ്യാഭിപ്രായം ആജ്ഞായ രാമോ ലക്ഷ്മണമബ്രവീ വഹത്വ യമനം യഥാവൽ പ്രധാ പ്രധാനേനതു രാക്ഷസ. നമുക്ക് പോകേണ്ട വഴി തന്നെയാണ് ഈ വനത്തിന്റെ ഉൾ ഉൾഭാഗത്തേക്ക്. ഏതൊക്കെയും എത്രയെങ്കിലും അയാൾ കുറേ ദൂരം നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുപോകുകയാണെങ്കിൽ അത്രയും നമുക്ക് നടക്കാതെ കഴിഞ്ഞുവല്ലോ, അയാൾ എടുത്തു കൊണ്ടുപോകട്ടെ എവിടേക്ക് വേണമെങ്കിലും. യഥാ ചേച്ഛതി സൗമിത്രേ തഥാ വഹതു രാക്ഷസ. എത്രത്തോളം അയാൾക്ക് ഇഷ്ടമുണ്ടോ ച ഇച്ഛതി സൗമിത്രേ, എത്രത്തോളം വിരാധൻ ഇഷ്ടപ്പെടുന്നുവോ അത്രത്തോളം നമ്മളെ ഉള്ളിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ ലക്ഷ്മണ. അയമേവഹി ന പന്ഥ ഏനയാതി നിശാചരാം. നമുക്ക് പോകേണ്ട വഴിയിൽ കൂടെ തന്നെയാണ് ഈ രാക്ഷസനും ഉള്ളിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. ഏതായാലും ബലിഷ്ഠന്മാരായിട്ടുള്ള രാമനെയും ലക്ഷ്മണനെയും അമിത ബലശാലിയായിട്ടുള്ള ആ രാക്ഷസൻ കൊച്ചു കുട്ടികളെ എടുത്തു പോകുന്ന പോലെ എടുത്തു കൊണ്ടുപോകുന്ന പോലെ എത്ര എത്ര പൊക്കി എടുത്തുകൊണ്ട് തോളിലേറ്റിക്കൊണ്ട് ഘോരഘോര മലറിക്കൊണ്ട് ഗഹനമായ മറ്റ് വനത്തിന്റെ ഉള്ളിലേക്ക് വനമധ്യത്തിലേക്ക് നടന്നത് ബഹളം വെച്ചുകൊണ്ടൊക്കെയാണ്. പക്ഷെ എന്നാലും വളരെ വേഗം വനാന്തരീക്ഷത്തിലേക്ക് വനത്തിന്റെ അന്തർഭാഗത്തേക്ക് സഞ്ചരിച്ചു നിശാചരൻ രാക്ഷസൻ. അവിടെയൊക്കെ ധാരാളം കുറുക്കന്മാരും പുലികളും കാട്ടുമൃഗങ്ങളൊക്കെ നിറഞ്ഞതാണ് ആ വനം. അവിടെ ആകാശം മുട്ടുന്ന വിധത്തിൽ ഉള്ള വലിയ വലിയ മരങ്ങൾ, ഇടതൂർന്ന മരങ്ങളൊക്കെ ഉണ്ട്. ധാരാളം പക്ഷികൾ ആ കാട്ടിൽ പറന്നു നടക്കുന്നു. അതിൻ്റെ അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ഈ രാക്ഷസൻ വിരാധൻ ശ്രീരാമ ലക്ഷ്മണരെ വഹിച്ചുകൊണ്ട് പോയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അധ്യായം സമർപ്പിച്ചത്. വനം മഹാമേഘനിഭം പ്രവിഷ്ട ദ്രുമൈർമഹൽഭിർ വിവിധൈരുപേതം നാനാവിധൈ പക്ഷിശതൈർ വിചിത്രം ശിവായുധം വ്യാഴം മൃഗ വ്യാഴമൃഗൈർ വികീർണം. നല്ല കടുത്ത അന്തരീക്ഷത്തിലേക്ക്, വനാന്തരീക്ഷത്തിലേക്ക് മഹാമേഘനിഭം പ്രവിഷ്ട, മഹാമേഘം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ യാതൊരു പ്രകാശവുമില്ലാതെ തിങ്ങി ഇടതൂർന്നു നിൽക്കുന്ന ഇരുട്ട് ഇരുട്ട് നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് ദ്രുമൈർ മഹൽഭിർ വിവിധൈരുപേതം, വളരെയധികം വലിയ വലിയ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വന വനത്തിന്റെ അന്തർഭാഗത്തേക്ക് നാനാവിധൈ പക്ഷിശതൈർ വിചിത്രം, അന്ന പല വിധത്തിലുള്ള പക്ഷികളും പറന്നു നടക്കുന്ന ആ വന വനത്തിലേക്ക് ശിവായുധം വ്യാളമൃഗൈർ വികീർണം, വ്യാളമൃഗങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള ആ വനത്തിൻ്റെ ഉള്ളിലേക്ക് രാമനെയും ലക്ഷ്മണനെയും സീതാദേവിയെ എടുത്തുകൊണ്ട് വിരാധൻ യാത്രയായി. അലറി വിളിച്ചുകൊണ്ട് അലറി പൊളിച്ചുകൊണ്ടൊക്കെയാണ് ആ വനത്തിൻ്റെ ഉള്ളിലേക്ക് നടന്നു നീങ്ങിയത് വിരാധൻ. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് മൂന്നാമത്തെ സർഗം സമർപ്പിച്ചത്. അങ്ങനെയുള്ള വിരാധന്റെ രണ്ട് കൈകളും മുറിച്ചിട്ടു രാമലക്ഷ്മണന്മാർ എന്ന് പറയാണ്. അത് അടുത്ത സർഗത്തിലാണ് വർണ്ണിക്കുന്നത്. മാത്രമല്ല വിരാധനെ എൻ്റെ ശരീരം ഒരു കുഴിയിൽ കുഴിച്ചിട്ട് മൂടി എന്ന് പറയാണ്. പക്ഷെ ആ സമയത്ത് വിരാധൻ പറയും രാമനോടും ലക്ഷ്മണനോടും തൻ്റെ അഭിപ്രായം, താൻ എങ്ങനെയാണ് ഇങ്ങനെ രാക്ഷസനായി തീർന്നത് എന്നുള്ള ചരിത്രമൊക്കെ വർണ്ണിക്കും. അങ്ങനെ അപ്പോൾ അത് കേട്ട് ശ്രീരാമചന്ദ്ര പ്രഭു വിരാധന് മോക്ഷം കൊടുക്കുന്നതും ശരഭംഗ മഹർഷിയെ കാണാനായിട്ട് പറയുകയും ചെയ്യും വിരാധൻ. രാമലക്ഷ്മണന്മാരുടെയൊക്കെ വനവാസത്തിന് ശരഭംഗ മുനി വളരെയധികം സഹായം ചെയ്യുമെന്ന് പറ എന്ന് പറഞ്ഞു വിരാധൻ. അതുപ്രകാരം ശരഭംഗമുനിയെ കാണാനായിട്ട് പോകുക പോകുന്നതാണ് പിന്നത്തെ അധ്യായത്തിൽ സർഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ശരഭംഗമുനിയുടെ ആശ്രമത്തിൽ താമസിക്കുന്നതും ആ ശരഭംഗമുനി പിന്നീട് രാമനെ കണ്ടതിന് ശേഷം മോക്ഷം പ്രാപിക്കുന്നതുമായിട്ടുള്ള ഭാഗമൊക്കെ വർണ്ണിക്കും അഞ്ചാമത്തെ സർഗത്തിൽ. നാലും അഞ്ചും സർഗം പാരായണം ചെയ്യുമ്പോൾ ഇത്തരം കഥകളെല്ലാം നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കണം, ശ്രീരാമ പാദങ്ങളിൽ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.